നമസ്കാരം. കേരളത്തിൽ ഒരു സിറ്റിംഗ് പാർലമെന്റ് അംഗമായിട്ടുള്ള ഷാഫി പറമ്പിൽ MP-ക്ക് നേരെ നടന്ന പോലീസ് ലാത്തി ചാർജ് സംഭവം ഒരു പ്രാദേശിക ക്രമസമാധാന പ്രശ്നം എന്നതിലുപരിയായിട്ട് ജനാധിപത്യ സ്ഥാപനങ്ങളുടെ പവിത്രത പോലും ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലേക്ക് വളർന്നിരിക്കുന്നു. ബഹുമാനപ്പെട്ട ഒരു ജനപ്രതിനിധിയെ നിയമപാലകർ തന്നെ ലക്ഷ്യമിട്ടുകൊണ്ട് ആക്രമിച്ചുവെന്ന ആരോപണം അത് സംസ്ഥാന ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്വത്തെയും അതോടൊപ്പം തന്നെ പോലീസ് സേനയുടെ രാഷ്ട്രീയ നിഷ്പക്ഷതയെയും സംബന്ധിച്ച് ഗൗരവമായിട്ടുള്ള ആശങ്കകളാണ് ഉയർത്തുന്നത്. നിയമനിർമ്മാണ സഭയിലെ അംഗങ്ങൾക്ക് നേരെ ഭരണകൂടത്തിൻ്റെ ഉപകരണങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നത് അത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ മൗലിക തത്വങ്ങൾക്ക് വിരുദ്ധമാണ്. പേരാമ്പ്രയിലെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് UDF നടത്തിയ പ്രതിഷേധ മാർച്ചിനിടെയാണ് ഈ സംഭവം ഉണ്ടായത്. എന്നാൽ റൂറൽ SP-യുടെ പ്രാരംഭ വിശദീകരണങ്ങളാകട്ടെ ലാത്തി ചാർജ് നടന്നിട്ടില്ല എന്നും കണ്ണീർവാതകമാണ് പ്രയോഗിച്ചതെന്നുമായിരുന്നു. ഇതൊരു പതിവ് ക്രമസമാധാന പാലന നടപടിയായി ചിത്രീകരിക്കാനാണ് പോലീസ് ശ്രമിച്ചത്. എന്നാൽ ഈ വാദങ്ങളെ പൂർണ്ണമായിട്ട് തള്ളിക്കളഞ്ഞുകൊണ്ട് വിഷ്വൽ എവിഡൻസസ് പുറത്തു വന്നു. അതായത് പുറത്തു വന്ന ദൃശ്യങ്ങൾ ഞെട്ടിക്കുന്നതാണ്. MP ജനക്കൂട്ടത്തിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തൊട്ട് പിന്നിൽ നിന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വ്യക്തിപരമായ ലക്ഷ്യത്തോടുകൂടി എന്ന പോലെ ലാത്തി വീശുന്നതിൻ്റെ ദൃശ്യങ്ങൾ, തലയുടെ ഭാഗത്തും മൂക്കിനുമുണ്ടായ പരിക്ക്, ആക്രമണം ശരീരം മുഴുവൻ വ്യാപിക്കുന്നതിന് പകരം തല ലക്ഷ്യമിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ദേഹോപദ്രവമായിരുന്നുവെന്ന് സ്ഥാപിക്കുന്നു. ഇതാകട്ടെ ആൾക്കൂട്ടത്തെ പിരിച്ചുവിടാനുള്ള സാധാരണ ലാത്തി വീശലിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പ്രത്യേക വ്യക്തിയെ ഒതുക്കാനുള്ള ശ്രമമായിട്ട് കണക്കാക്കാം. അപ്പോൾ ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടപടി അത് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ഒരു ആക്രമ ശ്രമമായിരുന്നുവെന്ന ആരോപണങ്ങൾക്ക് നിയമപരമായിട്ടും വസ്തുതാപരമായിട്ടും സാധുത ലഭിച്ചിരിക്കുകയാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നതിലുപരിയായിട്ട് ഇത് കൊട്ടേഷൻ ഏറ്റെടുത്ത ഒരു ക്രിമിനലിൻ്റെ നടപടിയാണെന്ന വിലയിരുത്തലാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും നൽകുന്നത്. ഒരു MP-ക്ക് നേരെയുള്ള ആക്രമണം അത് കേവലം ഒരു ക്രമസമാധാന ലംഘനമല്ല, മറിച്ച് പാർലമെന്റിൻ്റെ പരമാധികാരത്തിനും അതോടൊപ്പം തന്നെ അധികാരങ്ങൾക്ക് നേരെയുള്ള വെല്ലുവിളിയാണ്. ഇവിടെ ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന ഈ അവകാശം അത് MP-മാർക്ക് അവരുടെ ചുമതലകൾ സ്വതന്ത്രമായിട്ടും നിർഭയമായിട്ടും നിർവഹിക്കാനായിട്ട് വേണ്ടിയിട്ടാണ് നൽകിയിട്ടുള്ളത്. ഒരു MP-ക്ക് നേരെയുള്ള ബോധപൂർവമായിട്ടുള്ള ഈ ആക്രമണം അത് ഈ പ്രിവിലേജിൻ്റെ ലംഘനമായിട്ട് കണക്കാക്കപ്പെടാം. ഈ വിഷയത്തിൽ ലോക്സഭാ സ്പീക്കർക്ക് ഔദ്യോഗികമായി പരാതി നൽകിക്കഴിഞ്ഞു. സ്പീക്കർക്ക് ഈ വിഷയം പ്രിവിലേജ് കമ്മിറ്റിക്ക് വിടാനായിട്ടുള്ള അധികാരമുണ്ട്. കമ്മിറ്റി നടത്തുന്ന അന്വേഷണത്തിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്കും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിനുമെതിരെ പാർലമെന്റ് ശിക്ഷാ നടപടികൾക്ക് ശുപാർശ ചെയ്യാം. ഇന്ത്യൻ ശിക്ഷാ നിയമം പ്രകാരം വധശ്രമം എന്ന വകുപ്പ് ചുമത്താനുള്ള സാധ്യതയുമുണ്ട്. ഇതിന് പുറമെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഔദ്യോഗിക ദുരുപയോഗം നടത്തിയതിന് വകുപ്പ് തല നടപടികളും നേരിടേണ്ടതായിട്ട് വരും. ഈ സംഭവത്തിൻ്റെ നിയമപരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ അത് പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ജോലി നഷ്ടപ്പെടുന്നതിനപ്പുറം വർഷങ്ങളോളം തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നൊരു സാഹചര്യത്തിലേക്ക് പോലും നയിച്ചേക്കാം.
ഇവിടെ ഷാഫി പറമ്പിൽ എം പിക്ക് നേരെ നടന്ന ഈ ആക്രമണം അത് ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല, മറിച്ച് CPM ഭരണത്തിൻ്റെ കീഴിൽ പ്രതിപക്ഷ നേതാക്കൾക്ക് നേരെ നടന്നു വരുന്ന രാഷ്ട്രീയ അസഹിഷ്ണുതയുടെയും അതോടൊപ്പം തന്നെ കയ്യേറ്റങ്ങളുടെയും ഒരു നീണ്ട പരമ്പരയുടെ തുടർച്ചയാണ്. മാസങ്ങൾക്ക് മുൻപാണ് വടകരയിൽ വെച്ച് എം പിയുടെ വാഹനം തടയുകയും അതോടൊപ്പം തന്നെ DYFI പ്രവർത്തകർ അദ്ദേഹത്തെ ശാരീരികമായിട്ട് കയ്യേറ്റം ചെയ്യുകയും ചെയ്ത സംഭവം അത് പൊതുസമൂഹത്തിൽ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയത്. തെരുവിൽ നേരിടുക എന്ന രാഷ്ട്രീയ സമീപനം CPM അനുഭാവികൾ വ്യാപകമായിട്ട് പ്രയോഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം ആക്രമണങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. ഒരു ഭരണകക്ഷി തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളെ നേരിടാൻ സംസ്ഥാന പോലീസ് സേനയെ ദുരുപയോഗം ചെയ്യുന്നത് അത് ഫെഡറൽ സംവിധാനത്തിന് തന്നെ ഭീഷണിയാണ്. ഈ വിഷയം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വെറും ഉദ്യോഗസ്ഥതല പിഴവ് എന്നതിലുപരിയായിട്ട് ഉന്നത രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ അറിവോടും സമ്മതത്തോടും കൂടിയുള്ള നടപടിയാണോ എന്ന ചോദ്യം ഉയർത്തുന്നു. നിയമത്തെയും അതോടൊപ്പം തന്നെ ജനാധിപത്യ മര്യാദകളെയും കാറ്റിൽ പറത്തി ഒരു രാഷ്ട്രീയ പക പോക്കലിന് വേണ്ടി ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ശക്തമായ താക്കീത് നൽകേണ്ടത് സംസ്ഥാന സർക്കാരിൻ്റെ ധാർമ്മികവും ഭരണഘടനാപരവുമായിട്ടുള്ള ബാധ്യതയാണ്. ഇവിടെ ഷാഫി പറമ്പിൽ എം പിക്ക് നേരെ ഉണ്ടായ ഈ ആക്രമണത്തെ ഒരു കൊലപാതക ശ്രമമായിട്ട് കണക്കാക്കി കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ ഉടൻ സസ്പെൻഡ് ചെയ്യുകയും അതിലുമുപരി സമഗ്രമായിട്ടുള്ള ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതിലൂടെ മാത്രമേ നിയമവാഴ്ചയിലുള്ള പൊതുജനങ്ങളുടെ വിശ്വാസം അത് തിരികെ കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഏതായാലും ഈ സംഭവം ഇന്ത്യൻ പാർലമെന്റിന്റെ മുമ്പാകെ ഇപ്പോൾ എത്തിച്ചേരുമ്പോൾ കേന്ദ്രതലത്തിൽ ശക്തമായ ഇടപെടലുകൾക്കും നിയമ നടപടികൾക്കുമുള്ള സാധ്യത വളരെ കൂടുതലാണ്.